പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെ വിമർശിച്ച് മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ. പഹൽഗാമിൽ ആക്രമണം ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് സമാനമാണെന്നും മൈക്കൽ റൂബിൻ പറഞ്ഞു.
Jammu കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ആക്രമണം 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഭീകര സംഘടനയായ ഹമാസ് നടത്തിയ ആക്രമണത്തിന് സമാനമാണെന്ന് മുൻ US pentagon ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ പറഞ്ഞു. ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഹമാസിന്റെ അതേ തന്ത്രം പരീക്ഷിക്കുകയാണെന്നും റൂബിൻ ആരോപിച്ചു. ഹമാസിന്റെ ആക്രമണങ്ങൾക്ക് ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിന് സമാനമായി പാകിസ്ഥാനെതിരെ ഇന്ത്യയും തിരിച്ചടിക്കണമെന്നും റൂബിൻ പറഞ്ഞു. ISIയുടെ നേതൃത്വത്തെ തുടച്ചു നീക്കാനും റൂബിൻ ഇന്ത്യയോട് ആഹ്വാനം ചെയ്തു. പാകിസ്ഥാൻ ഇപ്പോൾ ഹമാസിന്റെ തന്ത്രം പരീക്ഷിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. പാകിസ്ഥാൻ അത് കൂടുതൽ വിജയകരമാകരുത്. ISIയുടെ നേതൃത്വത്തെ തുടച്ചു നീക്കേണ്ട സമയമാണിത്. അവരെ ഒരു നിയുക്ത ഭീകരഗ്രൂപ്പായി കണക്കാക്കുകയും ഇന്ത്യയുടെ സഖ്യകക്ഷികളായ എല്ലാ രാജ്യങ്ങളും ഇതിനായി പ്രവർത്തിക്കണമെന്നും റൂബിൻ പറഞ്ഞു. Jammu കാശ്മീരിലെ ആക്രമണം യാദൃശികമായി സംഭവിച്ചതല്ലെന്നും വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഇന്ത്യാ സന്ദർശനത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള പാകിസ്ഥാന്റെ തന്ത്രമാണെന്നും റൂബിൻ ആരോപിച്ചു. പഹൽഗാം ആക്രമണത്തോട് അമേരിക്ക സ്വീകരിക്കേണ്ട ഒരേയൊരു പ്രതികരണം പാകിസ്ഥാനെ ഭീകരതയുടെ സ്പോൺസർ രാഷ്ട്രമായും അസിം മുനീറിനെ തീവ്രവാദിയായും പ്രഖ്യാപിക്കുക എന്നതാണെന്നും റൂബിൻ പറഞ്ഞു. പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിനെ കൊല്ലപ്പെട്ട അൽഖ്വയ്ദ തലവൻ ഒസാമ ബിൻ ലാദനോടാണ് റൂബിൻ ഉപമിച്ചത്. പാകിസ്ഥാൻ തീവ്രവാദ സംഘടനകൾക്ക് അഭയം നൽകുകയും ആഗോള നയതന്ത്രത്തിൽ കൃത്രിമം കാണിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ലഷ്കർ ഇ തൊയ്ബ ഉൾപ്പെടെ നിരവധി തീവ്രവാദ ഗ്രൂപ്പുകളുടെ ആസ്ഥാനമാണ് പാകിസ്ഥാൻ. ഏകീകൃത ഭീകരവിരുദ്ധ നടപടികളുടെ അഭാവം, പാശ്ചാത്യരെ വിഡ്ഢികളാക്കുന്ന പാക് നയതന്ത്രജ്ഞർ എന്നിവ കാരണം പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇത് വ്യാപിച്ചിരിക്കുകയാണ്. സംഭവത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്നുള്ള വിവരം വരും ദിവസങ്ങളിൽ ഇന്റലിജൻസിന് ലഭിക്കുമെന്നും റൂബിൻ പറഞ്ഞു. International desk, Shekinah news.